നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വീടുകളിലേക്ക് എത്തിച്ചേരുന്നു അയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഭക്ഷ്യക്കിറ്റുകൾ, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ധനസഹായ പദ്ധതികൾ. അപേക്ഷ വെക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഡിയോയിലൂടെ വിശദമാക്കാം. ഇതുപോലുള്ള സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും വേണം. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ, അതോടൊപ്പം തന്നെ സർക്കാർ നൽകേണ്ട ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ, ഇങ്ങനെയുള്ള ധനസഹായ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം നൽകുന്നവർക്ക് ധനസഹായം നൽകിയിരുന്നു. പക്ഷേ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് പണം എത്തിച്ചേർന്നിരുന്നില്ല. ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് ഫണ്ട് സഹകരണ ബാങ്കുകൾക്ക് കൈമാറി ആ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് പണം എത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നും നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ഈ ആനുകൂല്യം എത്തിച്ചേരും. നാൽപ്പത് ശതമാനത്തോളം വരുന്ന ആളുകളാണ് ഇത്തരത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വീടുകളിൽ വാങ്ങുന്നത്. അവർ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ സഹായം മുടങ്ങിയിട്ടില്ല. കൈകളിലേക്ക് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു വീട്ടിൽ രണ്ട് പെൻഷൻ ഗുണഭോക്താക്കളൊക്കെ ഉണ്ടെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. ഇതോടൊപ്പം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം കൂടിയാകുമ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ് രൂപയുടെ സഹായം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ഭാരത് റൈസിൻ്റെ വിതരണം, കെ റൈസിൻ്റെ വിതരണം, ഇതെല്ലാം ജൂൺ മാസം മൂന്നാം തീയതി മുതൽ ലഭിക്കുന്നതാണ്. bharath rice ടൗണുകൾ കേന്ദ്രീകരിച്ചാണ് വിതരണം നടത്തുന്നത്. റേഷൻ കാർഡ് ഹാജരാക്കേണ്ട ആവശ്യമില്ല. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ. അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കറ്റുകൾ ലഭിക്കും. പൊന്നി അരിയാണ് നമുക്കിപ്പോൾ വിതരണം നടക്കുന്നത്. ഇനി കെ റൈസ് ആണെങ്കിൽ ജയ, കുറുവ, മട്ട തുടങ്ങിയ അരിയാണ് ലഭിക്കുക. ഇരുപത്തി ഒൻപത് രൂപയിൽ നമുക്ക് ഓരോ കിലോ ഭക്ഷ്യധാന്യം ലഭിക്കും. അഞ്ച് കിലോയാണ് ഒരു റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ളത്. സപ്ലൈകോ വഴി, മാവേലി സ്റ്റോറുകൾ വഴി ഇത് വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഉഷ്ണതരംഗമൊക്കെ മൂലം നമ്മളുടെ വിളകൾക്ക്, നമ്മളുടെ കൃഷിക്ക് എന്തെങ്കിലുമൊക്കെ നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാരത്തിന് വേണ്ടി ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. ആയിരം രൂപ മുതൽ മുതൽ അങ്ങോട്ട് നമുക്ക് ലഭിക്കേണ്ട വലിയൊരു തുക തന്നെയാണ് നമ്മൾ ഇപ്പോൾ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ധനസഹായത്തിന് വേണ്ടി എയിംസ് പോർട്ടൽ മുഖാന്തരം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി പ്രത്യേക അവസരമാണ് കൃഷിഭവനിൽ ഒരുക്കിയിട്ടുള്ളത്. അപേക്ഷകൾ വെക്കുന്നതിന് മുമ്പ് കൃഷിഭവനിൽ ഈ കാര്യങ്ങളൊന്ന് അറിയിക്കണം. അതിനുശേഷം വേണം അക്ഷയ, ജനസേവ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി വിളനാശത്തിന് വേണ്ടി അപേക്ഷകൾ വെക്കുന്നതിന്. നമ്മളുടെ വിളകൾ നശിച്ചു പോയിട്ടുണ്ട് എങ്കിൽ അത് ഉദ്യോഗസ്ഥർ നേരിട്ട് കണ്ട് വിലയിരുത്തുകയും തക്കതായ ഒരു നഷ്ടപരിഹാരം നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യും. കൊടും വരൾച്ചയാണ് ഈ ഒരു വർഷം നമ്മൾ നേരിട്ടത്. നമ്മളുടെ വിളകൾ നശിച്ചു പോയി. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു ആശ്വാസ സഹായമായിട്ട് സർക്കാരിൻ്റെ ഈ ഒരു ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജൂൺ മാസം മുപ്പതാം തീയതി വരെ എയിംസ് പോർട്ടൽ മുഖാന്തരം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. പാട്ടകൃഷി ചെയ്യുന്നവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. കരമടച്ച രസീത്, വിള നശിച്ചതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടറിൻ്റെ വിലയെല്ലാം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസത്തെ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. വാണിജ്യ സിലിണ്ടറുകൾക്ക് വില കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ, അതായത് നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റങ്ങളില്ല. എണ്ണൂറ്റി പത്ത് രൂപയൊക്കെയാണ് അടിസ്ഥാന വിലയായിട്ട് ഈടാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് സർവീസ് ചാർജുകളും മേടിക്കുന്നുണ്ട്.
ഇനി ഇതോടൊപ്പം തന്നെ ഉജ്ജ്വല യോജന ഗ്യാസ് എടുത്തിട്ടുള്ള ഗുണഭോക്താക്കൾക്കാണ് സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുക. അവർക്ക് മുന്നൂറ് രൂപയോളം ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡിയായിട്ട് ലഭിക്കുന്നതായിരിക്കും. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.